ദൈവരാജ്യം യുഗാന്തവുമായി ബന്ധപ്പെട്ട് മനോവ നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം ശ്രവിക്കാൻ ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ സന്ദേശം പങ്കുവയ്ക്കുകയും ചെയ്യുക. ദൈവരാജ്യം. ദൈവരാജ്യം എന്നത് പറുദീസായോ സ്വർഗമോ അല്ല. എന്നാൽ ഇവയ്ക്ക് രണ്ടിനും ഇടയിലാണ് ദൈവരാജ്യത്തിൻ്റെ സ്ഥാനം. പറുദീസായ്ക്ക് ശേഷവും സ്വർഗത്തിന് മുന്നോടിയായും നീതിമാന്മാർ വസിക്കുന്ന ഇടമാണ് ദൈവരാജ്യം. നീതിമാന്മാരുടെ ആത്മാക്കളാണ് പറുദീസായിൽ ഇപ്പോൾ ആയിരിക്കുന്നതെങ്കിൽ ദൈവരാജ്യത്ത് ഒരുവൻ പ്രവേശിക്കുന്നത് അവൻ്റെ രൂപാന്തരീകരിക്കപ്പെട്ട ശരീരത്തോടെയാണ്. അതായത് തിരഞ്ഞെടുക്കപ്പെട്ടവർ ദൈവരാജ്യത്ത് പ്രവേശിക്കുന്നത് വൈകല്യങ്ങളോടെയോ രോഗഗ്രസ്തരായോ ആയിരിക്കില്ല. വൈകല്യങ്ങളോടെ ജനിച്ചവർ മാത്രമല്ല, ജനനശേഷം വികലാംഗരായവരുമുണ്ട്. യേശുവായുടെ പേരിനെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെട്ടവരും അഗ്നിയിൽ ദഹിപ്പിക്കപ്പെട്ടവരും അനേകരാണ്. ഇവരുടെ പുനരുത്ഥാനം വൈകല്യങ്ങളോടെ ആയിരിക്കുമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. യാതൊരു ന്യൂനതയുമില്ലാതെ തേജസ്സുറ്റ ശരീരങ്ങളോടെ ഇവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കും. ദൈവരാജ്യമെന്നും സ്വർഗരാജ്യമെന്നും ബൈബിളിൽ പരാമർശിക്കുന്നത് യേശുവായുടെ ഈ രാജ്യത്തെക്കുറിച്ചാണ്. ഈ രാജ്യം സ്ഥാപിതമാകുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് യേശുവ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ രണ്ടാമത്തെ നിയോഗമായി ഉയർത്തുന്നത് നിന്റെ രാജ്യം വരണം എന്നാണ്. അതുതന്നെയാണ് യേശുവ ഈ ഭൂമി മുഴുവൻ്റെയും രാജാവായി വാഴുന്ന ദൈവരാജ്യം. അവൻ തൻ്റെ വിശുദ്ധരെയും കൂട്ടി വന്ന് ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കും. ഈ പ്രവചനം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ കുറെ രാജപീഠങ്ങൾ കണ്ടു. അവയിൽ ഇരുന്നവർക്ക് വിധിക്കാൻ അധികാരം നൽകപ്പെട്ടിരുന്നു. കൂടാതെ യേശുവായ്ക്കും ദൈവവചനത്തിനും നൽകിയ സാക്ഷ്യത്തെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കളെയും മൃഗത്തെയോ അതിൻ്റെ സാദൃശ്യത്തെയോ ആരാധിക്കുകയും നെറ്റിയിലും കയ്യിലും അതിൻ്റെ മുദ്ര സ്വീകരിക്കുകയും ചെയ്യാതിരുന്നവരെയും ഞാൻ കണ്ടു.
അവർ ജീവൻ പ്രാപിക്കുകയും 1000 വർഷം മിശിഹാവിനോട് കൂടെ വാഴുകയും ചെയ്തു. ഇതാണ് ഒന്നാമത്തെ പുനരുത്ഥാനം. മരിച്ചവരിൽ അവശേഷിച്ചവർ 1000 വർഷം പൂർത്തിയാകുന്നതുവരെ ജീവൻ പ്രാപിച്ചില്ല. വെളിപാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 4-5 വാക്യങ്ങൾ. ഇപ്പോൾ പറുദീസായിലായിരിക്കുന്നവർ മിശിഹാവിനോട് കൂടെ 1000 വർഷത്തെ വാഴ്ചയിൽ പങ്കാളികളാകാൻ തങ്ങളുടെ ശരീരങ്ങൾ വീണ്ടും ധരിക്കും. ഇതാണ് ഒന്നാമത്തെ പുനരുത്ഥാനം. യേശുവായുടെ വാഗ്ദാനം സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് അവർ ഉയർപ്പിക്കപ്പെടുന്നത്. തൻ്റെ പേരിനെ പ്രതി എന്തെങ്കിലും ഉപേക്ഷിക്കുന്നവർക്ക് അവ ഇവിടെ തന്നെ 100 ഇരട്ടിയായി നൽകുമെന്നത് അവർക്ക് യേശുവ നൽകിയ വാഗ്ദാനമാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായവൻ അത് നൽകാതിരിക്കില്ല. യേശുവായുടെ വാഗ്ദാനം ശ്രദ്ധിക്കുക. എൻ്റെ പേരിനെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും 100 ഇരട്ടി ലഭിക്കും. അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. മത്തായി അറിയിച്ച യേശുവായുടെ സുവിശേഷം 19-ാം അധ്യായം 29-ാം വാക്യം. മാർക്കോയും ലൂക്കായും ഈ വചനം തങ്ങളുടെ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടി പരിശോധിച്ചതിന് ശേഷം വിശദാംശങ്ങളിലേക്ക് കടക്കാം. മാർക്കോ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. യേശുവ പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ ത്യജിക്കുന്നവരിലാർക്കും ഇവിടെ വച്ച് തന്നെ 100 ഇരട്ടി ലഭിക്കാതിരിക്കുകയില്ല. ഭവനങ്ങളും സഹോദരന്മാരും സഹോദരിമാരും മാതാക്കളും മക്കളും വയലുകളും അവയോടൊപ്പം പീഡനങ്ങളും വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. മാർക്കോ അറിയിച്ച യേശുവായുടെ സുവിശേഷം 10-ാം അധ്യായം 29-30 വാക്യങ്ങൾ. ലൂക്ക എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. യേശുവ പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിനു വേണ്ടി വീടിനെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിച്ചവരിലാർക്കും ഇക്കാലത്ത് തന്നെ അവ അനേക മടങ്ങ് ലഭിക്കാതിരിക്കുകയില്ല. വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. ലൂക്ക അറിയിച്ച യേശുവായുടെ സുവിശേഷം 18-ാം അധ്യായം 29-30 വാക്യങ്ങൾ. ഈ മൂന്ന് ലിഖിതങ്ങളിലും നാം കാണുന്നത് യേശുവ നൽകിയിരിക്കുന്ന രണ്ട് സുപ്രധാന വാഗ്ദാനങ്ങളാണ്.
യേശുവായുടെ പേരിനെ പ്രതിയോ ദൈവരാജ്യത്തെ പ്രതിയോ ആരെങ്കിലും എന്തെങ്കിലും ത്യജിക്കേണ്ടി വന്നാൽ ഇവിടെ വച്ച് തന്നെ 100 ഇരട്ടി ലഭിക്കുമെന്നതാണ് ഒരു വാഗ്ദാനമെങ്കിൽ, വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവൻ ലഭിക്കുമെന്നതാണ് മറ്റൊരു വാഗ്ദാനം. നിത്യജീവൻ ലഭിക്കുമെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കുമെന്നാണ് അർത്ഥമാക്കുന്നത്. മൂന്ന് സുവിശേഷകരും അവരവരുടേതായ ശൈലിയിൽ എഴുതിയെങ്കിലും എല്ലാവരും നൽകുന്ന സന്ദേശം ഒന്നു തന്നെയാണ്. നിത്യജീവൻ ലഭിക്കുന്നത് വരാനിരിക്കുന്ന കാലത്താണെന്ന് വ്യക്തമാക്കിയിട്ടുള്ളതിനാൽ ഇവിടെ വെച്ച് തന്നെ ലഭിക്കുന്ന 100 ഇരട്ടിയെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാം. തൻ്റെ പേരിനെ പ്രതിയോ ദൈവരാജ്യത്തെ പ്രതിയോ എന്തെങ്കിലും നഷ്ടപ്പെടുന്നവർക്ക് 100 ഇരട്ടിയായി ലഭിക്കുമെന്നാണ് യേശുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരിക്കലും വെറുമ്പാക്ക് പറയാത്തവനാണ് യേശുവ എന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ആദിമസഭയുടെ ഭാഗമായിരുന്ന വിശ്വാസികൾക്ക് അവർ നഷ്ടപ്പെടുത്തിയതെല്ലാം ഇവിടെ വെച്ച് തന്നെ ലഭിച്ചിരുന്നോ? അവർ നഷ്ടപ്പെടുത്തിയതൊന്നും അവരുടെ മരണം വരെ അവർക്ക് ലഭിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. യേശുവായുടെ പേരിനെ പ്രതി ജീവൻ നഷ്ടമാക്കിയ അനേകർ അപ്പസ്തോലിക സഭയിലുണ്ട്. കിരാതമായ പീഡനമുറകളാണ് അപ്പസ്തോലിക സഭയ്ക്കെതിരെ ശത്രുക്കൾ പ്രയോഗിച്ചിരുന്നത്. ജീവനോടെ തിളച്ച എണ്ണയിൽ ഇടുക, സിംഹങ്ങൾക്ക് ഭക്ഷിക്കാൻ നൽകുക, ഇരുമ്പ് കസേര പഴുപ്പിച്ച് അതിൽ ഇരുത്തുക, അറക്കവാൾ കൊണ്ട് ശരീരം നെടുകെ പിളർക്കുക, ജീവനുള്ള ശരീരത്തിൽ എണ്ണയൊഴിച്ച് തീപ്പന്തമാക്കുക എന്നീ പീഡനമുറകൾക്ക് അപ്പസ്തോലിക സഭയിലെ വിശുദ്ധരെ വിധേയരാക്കിയത് യേശുവ എന്ന പേരിന് അവർ സാക്ഷ്യം വഹിച്ചതുകൊണ്ടാണ്. ഇവരിലാർക്കും ഈ ലോകത്ത് നീതി ലഭിച്ചിട്ടില്ല. നീതിക്ക് വേണ്ടി പീഡനം സഹിച്ച ഇവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടതാണ് ദൈവരാജ്യം. യേശുവായുടെ മറ്റൊരു വാഗ്ദാനം ശ്രദ്ധിക്കുക. നീതിക്ക് വേണ്ടി പീഡനം ഏൽക്കുന്നവർ സന്തോഷിക്കുവിൻ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ, നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. മത്തായി അറിയിച്ച യേശുവായുടെ സുവിശേഷം 5-ാം അധ്യായം 10 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ സ്വർഗത്തെക്കുറിച്ചും സ്വർഗരാജ്യത്തെക്കുറിച്ചും യേശുവ പരാമർശിക്കുന്നുണ്ട്. സ്വർഗരാജ്യം മാത്രമല്ല, നിത്യജീവനാകുന്ന സ്വർഗവും നീതിമാന്മാർക്കുള്ള അവൻ്റെ വാഗ്ദാനമാണ്.
തൻ്റെ പേരിനെ പ്രതിയും ദൈവരാജ്യത്തെ പ്രതിയും ഒരുവൻ നഷ്ടപ്പെടുത്തിയതെല്ലാം 100 ഇരട്ടിയായി തിരികെ ലഭിക്കുന്നത് ഈ ഭൂമിയിൽ സ്ഥാപിക്കുന്ന ദൈവരാജ്യത്താണെങ്കിൽ അതിനുശേഷം അവന് നിത്യജീവനും നൽകുമെന്ന് യേശുവ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഉപമകളിലൂടെയും ഉപമകളിലൂടെ അല്ലാതെ നേരിട്ടും ഏറെ പ്രാധാന്യത്തോടെ യേശുവ ആവർത്തിച്ചിട്ടുള്ള വാക്കാണ് ദൈവരാജ്യം എന്ന വാക്ക്. അന്ത്യത്താഴവേളയിൽ ഉപമയിലൂടെ അല്ലാതെ ദൈവരാജ്യത്തെക്കുറിച്ച് അവൻ അരുളി ചെയ്ത വചനം നോക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല. മത്തായി അറിയിച്ച യേശുവായുടെ സുവിശേഷം 26-ാം അധ്യായം 29-ാം വാക്യം. ദൈവരാജ്യം എന്നതിന് പകരം പിതാവിൻ്റെ രാജ്യം എന്നാണ് ഇവിടെ യേശുവ പറഞ്ഞിരിക്കുന്നത്. ഇത് പറയുമ്പോൾ അവൻ പരിപൂർണ മനുഷ്യനായിരുന്നുവെന്ന് നമുക്കറിയാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കാനാണ് യേശുവ പഠിപ്പിച്ചത്. അതായത് പിതാവിൻ്റെ രാജ്യം, സ്വർഗരാജ്യം, ദൈവരാജ്യം എന്നിങ്ങനെയെല്ലാം പരാമർശിക്കുന്നത് ഈ ഭൂമിയിൽ സ്ഥാപിക്കാനിരിക്കുന്ന യേശുവായുടെ രാജ്യത്തെക്കുറിച്ചാണ്. അന്ത്യത്താഴവേളയിൽ യേശുവ അരുളി ചെയ്ത വാക്കുകൾ മാർക്കോ രേഖപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാൻ ഇത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല. മാർക്കോ അറിയിച്ച യേശുവയുടെ സുവിശേഷം 14-ാം അധ്യായം 25-ാം വാക്യം. പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ എന്നാണ് മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ മാർക്കോ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവരാജ്യത്തിൽ ഞാൻ ഇത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ എന്നാണ്. പിതാവിൻ്റെ രാജ്യവും ദൈവരാജ്യവും ഒന്നാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ലൂക്കായും ഈ വചനം ആവർത്തിച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ് വായിക്കുന്നത്: ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല. ലൂക്ക അറിയിച്ച യേശുവായുടെ സുവിശേഷം 22-ാം അധ്യായം 18-ാം വാക്യം. ലൂക്ക രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നത് വരെ എന്നാണ്. ലൂക്കായുടെ ഈ ലിഖിതത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സത്യമുണ്ട്. എന്തെന്നാൽ ദൈവരാജ്യം എന്നത് ഭൂമിയിലേക്ക് വരാനിരിക്കുന്നതാണ്. അതായത് സ്വർഗം, പറുദീസ എന്നിവ ഇപ്പോൾ നിലനിൽക്കുന്ന ഇടങ്ങളാണെങ്കിൽ ദൈവരാജ്യം എന്നത് അങ്ങനെയല്ല. അതിപ്പോൾ നിലവിലില്ലാത്തതും ഭാവിയിൽ വരാനിരിക്കുന്നതുമാണ്.
ഈ രാജ്യം വരാനുള്ള പ്രാർത്ഥനയാണ് യേശുവ പഠിപ്പിച്ചത്. യേശുവായുടെ പ്രത്യാഗമനത്തിന് വേണ്ടിയുള്ള ഓരോ പ്രാർത്ഥനയും അവൻ്റെ രാജ്യം സ്ഥാപിതമാകാനുള്ള പ്രാർത്ഥന കൂടിയാണ്. അതുപോലെ തന്നെ യേശുവായുടെ പ്രത്യാഗമനത്തെ സംബന്ധിച്ച് നടത്തപ്പെടുന്ന പ്രഘോഷണങ്ങളിലും അവൻ്റെ രാജ്യം പ്രഘോഷിക്കപ്പെടുന്നു. യേശുവായുടെ പ്രത്യാഗമനം വിളംബരം ചെയ്യപ്പെടാത്ത അപ്പസ്തോലിക ലേഖനങ്ങൾ ഒന്നുപോലും ബൈബിളിൻ്റെ കാനോനിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളിലെ കാതലായ വിഷയം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതിനാൽ എല്ലാവരും അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കണം എന്നതായിരുന്നു. യേശുവായുടെ അധരങ്ങളിൽ നിന്ന് തന്നെയാണ് അവർ ഇത് പഠിച്ചത്. യേശുവ തൻ്റെ ദൗത്യം ആരംഭിക്കുന്നതിനെക്കുറിച്ച് മാർക്കോ രേഖപ്പെടുത്തിയിരിക്കുന്നത് നോക്കുക. യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ യേശുവ ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയായിലേക്ക് വന്നു. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. മാർക്കോ അറിയിച്ച യേശുവായുടെ സുവിശേഷം 1-ാം അധ്യായം 14-15 വാക്യങ്ങൾ. മത്തായിയുടെ സുവിശേഷത്തിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് സന്ദർഭങ്ങളിൽ എന്നതുപോലെ ഇവിടെയും സ്വർഗരാജ്യം എന്നാണ് മത്തായി കുറിച്ചിരിക്കുന്നത്. ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ മുതൽ യേശുവ പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മത്തായി അറിയിച്ച യേശുവയുടെ സുവിശേഷം 4-ാം അധ്യായം 17-ാം വാക്യം. അതായത് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനത്തോടെയാണ് യേശുവ തൻ്റെ ദൗത്യം ആരംഭിച്ചത്. താൻ തിരഞ്ഞെടുത്ത തൻ്റെ ശിഷ്യന്മാർക്ക് സുവിശേഷ പ്രചരണത്തിൽ പരിശീലനം നൽകാൻ യേശുവ തയ്യാറായതായി ബൈബിളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. താൻ പോകാനിരുന്ന പട്ടണങ്ങളിലേക്ക് തനിക്ക് മുൻപേ ശിഷ്യന്മാരെ അയച്ചുകൊണ്ടാണ് അവർക്ക് പരിശീലനം നൽകിയത്. ഒരിക്കൽ 12 പേരെയും പിന്നീട് 72 പേരെയും ആണ് അവൻ തനിക്ക് മുൻപേ അയച്ചത്. അവർ ചെന്നെത്തുന്ന പട്ടണങ്ങളിൽ എന്താണ് പ്രസംഗിക്കേണ്ടതെന്നും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നും അവൻ അവർക്ക് നിർദ്ദേശം നൽകി. യേശുവ അവർക്ക് നൽകിയ നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത് ദൈവരാജ്യം പ്രസംഗിക്കുക എന്നതായിരുന്നു. ഈ ലിഖിതം ശ്രദ്ധിക്കുക. അവൻ 12 പേരെയും വിളിച്ച് സകല ദുർഭൂതങ്ങളുടെയും മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അവൻ അവരെ അയച്ചു. ലൂക്ക അറിയിച്ച യേശുവായുടെ സുവിശേഷം 9-ാം അധ്യായം 1-2 വാക്യങ്ങൾ.
മത്തായി, മാർക്കോ എന്നിവരും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മത്തായിയുടെ സുവിശേഷത്തിൽ സ്വർഗരാജ്യം എന്നാണ് വായിക്കുന്നത്. 72 പേരെ അയച്ചുകൊണ്ട് യേശുവ അരുളി ചെയ്തത് എന്താണെന്ന് നോക്കുക. അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുവിൻ, ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നുവെന്ന് അവരോട് പറയുകയും ചെയ്യുവിൻ. നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ തെരുവിലിറങ്ങി നിന്നുകൊണ്ട് പറയണം, നിങ്ങളുടെ നഗരത്തിൽ നിന്ന് ഞങ്ങളുടെ കാലുകളിൽ പറ്റിയിട്ടുള്ള പൊടി പോലും നിങ്ങൾക്കെതിരെ ഞങ്ങൾ തട്ടിക്കളയുന്നു. എന്നാൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ദിവസം സോദോമിൻ്റെ സ്ഥിതി ഈ നഗരത്തിൻ്റെതിനേക്കാൾ സഹനീയമായിരിക്കും. ലൂക്ക അറിയിച്ച യേശുവായുടെ സുവിശേഷം 10-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. തന്നോടൊപ്പം ആയിരുന്നപ്പോൾ പോലും ശിഷ്യന്മാർ അയക്കപ്പെട്ടത് ദൈവരാജ്യം പ്രസംഗിക്കാനായിരുന്നു. യേശുവ ഉയർത്തെഴുന്നേറ്റ ശേഷം സ്വർഗാരോഹണം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെയും ദൈവരാജ്യം എന്ന വിഷയം പഠിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഈ വിവരണം ശ്രദ്ധിക്കുക. പീഡാനുഭവത്തിന് ശേഷം 40 ദിവസത്തേക്ക് യേശുവ അവരുടെ ഇടയിൽ പ്രത്യക്ഷനായി ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു. അങ്ങനെ അവൻ അവർക്ക് വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട് ജീവിക്കുന്നവനായി പ്രത്യക്ഷപ്പെട്ടു. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യം. ഇതിൽ നിന്ന് നാം തിരിച്ചറിയേണ്ടത് ദൈവരാജ്യം പ്രസംഗിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ്. നാം തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്തെന്നാൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് യേശുവ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ സ്നാപകയോഹന്നാൻ അത് പ്രസംഗിച്ചിരുന്നു. മത്തായി അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്: അക്കാലത്ത് സ്നാപക യോഹന്നാൻ യഹൂദായിലെ മരുഭൂമിയിൽ വന്ന് പ്രസംഗിച്ചു, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മത്തായി അറിയിച്ച യേശുവായുടെ സുവിശേഷം 3-ാം അധ്യായം 1-2 വാക്യങ്ങൾ. ശെഖര്യാഹിന്റെ പ്രവചനത്തിൽ ദൈവരാജ്യം സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടെങ്കിലും യേശുവായുടെ മനുഷ്യാവതാര കാലത്ത് ദൈവരാജ്യം വിളംബരം ചെയ്ത ആദ്യത്തെ വ്യക്തി സ്നാപക യോഹന്നാനാണ്. അതായത് സ്നാപക യോഹന്നാനും യേശുവായും അപ്പസ്തോലന്മാരും ഒരേപോലെ പ്രസംഗിച്ച വിഷയമാണ് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്നത്. ദൈവരാജ്യം സ്ഥാപിതമാകുന്നതുവരെ ഓരോ സുവിശേഷകരും പ്രസംഗിക്കേണ്ട വിഷയവും ഇതുതന്നെ. എന്തെന്നാൽ യേശുവ മിശിഹാഹിൻ്റെ പേരിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച സകലരും അയക്കപ്പെട്ടിരിക്കുന്നത് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് പ്രഘോഷിക്കാനാണ്.
രാജ്യത്തിൻ്റെ സുവിശേഷം എന്ന വിശേഷണം കൂടി വചനപ്രഘോഷണത്തിന് യേശുവ നൽകിയിട്ടുണ്ട്. യുഗാന്തത്തെക്കുറിച്ച് അവൻ അരുളി ചെയ്ത വചനം നോക്കുക. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും, അതിനുശേഷം അന്ത്യം ആഗതമാകും. മത്തായി അറിയിച്ച യേശുവായുടെ സുവിശേഷം 24-ാം അധ്യായം 14-ാം വാക്യം. ക്രിസ്ത്യാനികൾ അയക്കപ്പെട്ടിരിക്കുന്നത് ദൈവരാജ്യം പ്രസംഗിക്കാനാണെന്ന് വ്യക്തമാക്കുന്ന അനേകം വചനങ്ങൾ ബൈബിളിൽ വായിക്കാൻ കഴിയും. യേശുവ പ്രസംഗിച്ചതും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷമായിരുന്നു. ഈ വിവരണം ശ്രദ്ധിക്കുക. അതിനുശേഷം യേശുവ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിക്കുകയും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുകയും ചെയ്തു. 12 പേരും അവനോട് കൂടെ ഉണ്ടായിരുന്നു. ലൂക്ക അറിയിച്ച യേശുവയുടെ സുവിശേഷം 8-ാം അധ്യായം 1-ാം വാക്യം. യേശുവ പ്രസംഗിച്ച ദൈവരാജ്യം തന്നെയാണ് അപ്പസ്തോലന്മാരും പ്രസംഗിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മാനസാന്തരപ്പെടാനുള്ള ആഹ്വാനവും ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന വിളംബരവുമാണ് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ അടിസ്ഥാനം. എന്നാൽ ദൈവരാജ്യം എന്താണെന്ന് പോലും അറിയാത്തതുകൊണ്ടായിരിക്കാം റോമൻ കത്തോലിക്ക സഭയിലെയോ മറ്റിതര സഭകളിലെയോ ആരും തന്നെ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് പ്രഘോഷിക്കുന്നതായി കാണുന്നില്ല. ഈ ഭൂമി മുഴുവൻ്റെയും രാജാവായി 1000 വർഷം യേശുവ ഭരണം നടത്തുന്ന രാജ്യമാണ് ദൈവരാജ്യമെങ്കിൽ ആ രാജ്യത്ത് പ്രവേശനം ലഭിക്കുന്നത് ആർക്കെല്ലാമാണെന്ന് നാം അറിഞ്ഞിരിക്കണം. യേശുവ ഭരണം നടത്തുന്ന ദൈവരാജ്യത്തിൽ ആരെല്ലാം പ്രവേശിക്കും? ആ രാജ്യത്ത് പ്രവേശിക്കാനുള്ള അടിസ്ഥാന യോഗ്യത എന്താണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇനി നാം അന്വേഷിക്കുന്നത്. ഈ സന്ദേശത്തിൻ്റെ പൂർണ്ണരൂപം കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. മനോവ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ യുഗാന്ത സന്ദേശങ്ങൾ അപ്പപ്പോൾ ശ്രവിക്കാനും കൃത്യതയോടെ അത് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുവാനും ശ്രദ്ധിക്കുക. യേശുവ മെഷിയാഹിൻ്റെ പരിശുദ്ധമായ പേരിന് മഹത്വം.